നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നും അമ്മമാരുടെ ഏഹ്, രസകരമായ ആ, ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം ക- കഴിഞ്ഞ കുറേ ദിവസമായിട്ട് വീഡിയോ ചെയ്യാനുള്ള സമയക്കുറവുണ്ട്, മാനസികമായിട്ട് ചില ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത്. എന്നിരുന്നാലും ഇന്ന് വനിതാ ദിനമാണ്. ഈ വനിതാ ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ വനിതകളെ എല്ലാം ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാമെന്ന് വിചാരിച്ചാണ്. എന്തായാലും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ സെഷനുകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പോൾ എന്തായാലും അമ്മമാരെ എന്നെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയുടെ നേരെ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ അമ്മമാർക്ക് ഈ വർഷം പഴുത്തയൊക്കെ ഇതുവരെ കൊടുത്തില്ല. അപ്പം ഞാൻ ഇന്നലെ ആ, ഒരിടത്ത് പോയി. ഇപ്പം എങ്ങും കാശ് കൊടുക്കാതെ നമുക്ക് ഈ സാധനം കിട്ടുന്നില്ല. ആ, പലർ പലരുടെയും വീടുകളിൽ സാധനം വളരെ കുറവാണ്. ആ, പിന്നെ ചില വീടുകളിലുണ്ട്, ചിലർ നമുക്ക് പച്ചയായിരിക്കുമ്പോഴൊക്കെ തന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അഞ്ചലിലുള്ള സരസ്വതി അമ്മ ഒത്തിരി ചക്ക തന്നായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം അതുപോലെ ആരെങ്കിലും അമ്മമാർക്ക് ചക്കയോ മാങ്ങയോ ഒക്കെ ഉണ്ടെങ്കിൽ തരണം. വാ കുഞ്ഞെ, ഓടിക്കൊണ്ടോ. ആ കുഞ്ഞവിടെ ഇരുന്നാട്ടെ, അവിടെ ഇരിക്കും മോൾ, അവിടെ ഇരിക്കും കേട്ടോ. ആ അപ്പം ഞങ്ങളിത് ഒരു ചക്ക വരിക്കച്ചക്കയാണ് മേടിച്ചത്. മേടിച്ചത് ഒന്ന് മുറിച്ച് ഇന്ന് ആ, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം എല്ലാവർക്കും അറിയാമല്ലോ, വുമൺസ് ഡേ ആണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അമ്മമാരുടെ ഇന്നൊരു സ്പെഷ്യൽ, എല്ലാ ദിവസവും നമുക്ക് സ്പെഷ്യൽ കൊടുക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കതിന് ഉള്ള സാമ്പത്തികമോ അല്ലെ മറ്റ് ശേഷിയോ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ സാധാരണഗതിയിൽ പോകുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ അമ്മമാരെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ചെയ്യുന്നത്. എന്തായാലും ഞാനതൊന്ന് വൃത്തിയായിട്ട് എടുത്ത്, ഉം, വലിയ കുഴപ്പമില്ലാത്തൊരു ചക്കയാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്കതൊന്ന് ഇനി ഇല്ല പാത്രം കൊടുക്കുവോ? അതിനകത്തുള്ള എണ്ണ പോവരുത്, കുഞ്ഞെടുക്കുവോ? ആ അതിനകത്ത് എണ്ണയുണ്ട് കേട്ടോ. ഉം, കുഞ്ഞവിടെ ഇരിക്കും, ഞാൻ ഞാൻ എടുത്തോളാം കേട്ടോ. ചിലർ പറയും ഗ്ലൗസ് ഒക്കെ ഇട്ട് ചെയ്യണമെന്ന്, ചിലർ പറയും. ഇത് ചക്ക ആയതുകൊണ്ട് ഗ്ലൗസ് ഇട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതിനകത്ത് കറയുണ്ട്. എൻ്റെ ഇതിങ്ങനെ ചെത്തിക്കളഞ്ഞ് എണ്ണ തേച്ച് വേണം. മോളെ മോളെ അതിനകത്ത് മുട്ടരുത്, കറയാ കേട്ടോ. ആ ആ അവിടെ ഇരിക്കും മോളെ, അവിടെ ഇരിക്കും മോളെ, അവിടെ ഇരിക്കും. എടുക്കരുത്, കൈ കൈ കറ പറ്റും. മോളെ അവിടെ ഇരിക്കും, കറ പറ്റും.
കറയായി.
അയ്യോ മോളെ അവിടെ ഇരിക്കും കേട്ടോ, ഞാൻ തരാം മോക്ക്, ഞാൻ തരാം. മോളെ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും മോളെ കേട്ടോ. ആ ഞാൻ തരാം കുഞ്ഞിന്, ഞാൻ തരാം കേട്ടോ. ആ കടിക്കല്ലേ കടിക്കല്ലേ എന്നെ കടിക്കല്ലേ. ആ ഞാൻ തരാം കേട്ടോ. അപ്പോൾ ചക്ക കണ്ടിട്ട് ചക്ക ഇല്ലാത്ത നാട്ടിൽ നിൽക്കുന്നവരാരും ഞങ്ങളുടെ അമ്മമാർക്ക് കൊതി വിട്ട് കളയരുത്. ചക്കയിൽ കൊതി കിട്ടിയാൽ വലിയ പാടാ.
തേച്ച് വെച്ച് നമ്മളൊരു പേപ്പർ വെച്ച് അതിനെ തുടയ്ക്കും. അപ്പോൾ അതിൻ്റെ അതെല്ലാം അങ്ങ് പോകും, കറയെല്ലാം അങ്ങ് പോകും. ഇങ്ങനെ വിടർത്തിയിട്ട് നമ്മൾ ഓരോന്ന് പറിച്ചെടുക്കണം ചക്ക. കുഞ്ഞതിനകത്ത് പിടിക്കല്ലേ, കുഞ്ഞതിനകത്ത് പിടിക്കല്ലേ, കയ്യിൽ കറയാവും. ഉണ്ടോ? കറയാവുന്നുണ്ടോ? എന്നാ കുഞ്ഞ് കഴിച്ചു നോക്കിയിട്ട് മധുരം ഉണ്ടോന്ന് പറയണേ കേട്ടോ. എന്നാ കഴിച്ചു നോക്കിയിട്ട് മധുരം ഉണ്ടെന്ന് പറഞ്ഞേ. കൊള്ളാവോ? മധുരം ഉണ്ടോ? മധുരം ഉണ്ടെങ്കിൽ കഴിച്ചോ കുഞ്ഞ്, കുഞ്ഞ് കഴിച്ചോട്ടെ. ആ കൊള്ളാവോ? കൂഴയൊന്നും അല്ലമ്മേ. അപ്പം ഞങ്ങളതൊന്ന് പൊളിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് അമ്മമാർക്ക് കൊടുക്കണം. ഇത്തിരി നേരത്തെ പണിയായിരുന്നു, എന്നാലും അത് വൃത്തിയായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സന്തോഷമില്ലാതിരിക്കുന്നേ.
പിള്ളേരുടെ കാര്യം ഓർത്താ.
ഓ, സുലോചനയുടെ കാര്യം ഓർത്തങ്ങ് ഇരുന്ന് പോയതാ അല്ലയോ? അപ്പൊ ഇന്ന് അമ്മമാരെ അമ്മമാരെ നിങ്ങളോടൊരു കാര്യം പറയാനാ. ഇന്ന് പേപ്പർ എത്ര പേര് വായിച്ചേ?
വായിച്ചില്ല ഇന്ന്. അങ്ങോട്ട് എടുത്തു എടുത്തു ഞാൻ വായിച്ചു.
പേപ്പർ എടുത്തില്ല, എടുത്ത് വായിച്ചു. ഇന്ന് വനിതാ ദിനമാ അല്ലേ? നിങ്ങളെല്ലാം വനിതകളല്ലേ? അപ്പം വനിതകളുടെ ജീവിതത്തിൽ എല്ലാവരും ഓരോരോ കാര്യങ്ങൾ അല്ലെങ്കിൽ ഓരോരോ നേട്ടങ്ങൾ ചെയ്തവരല്ലേ? ചിലർ മക്കളെ വളർത്തി, ചിലർ സ്വന്തമായിട്ട് വീട് വെച്ച് അല്ലേ, ചിലർ അങ്ങനെ പല കാര്യങ്ങളും. രാധാമണിയമ്മേ, രാധാമണിയമ്മ സ്വന്തമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞേ?
എന്താ?
ഞാൻ ഒരു കാര്യം ചെയ്തിട്ടില്ല.
ഒരു കാര്യം ചെയ്തിട്ടില്ല. മക്കളെ, ആങ്ങളുടെ മക്കളെ വളർത്തിയോ?
ഞാൻ അഞ്ചാറ് മ അഞ്ചാറ് മക്കളെ വളർത്തി, അതൊരു കാര്യമാണ്.
ആ, അതും ഒരു കാര്യമല്ലേ? ആ, അതൊക്കെയാ ചോദിച്ചേ.
ആ,
അപ്പൊ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അങ്ങനെ, എല്ലാവർക്കും വലിയ നേട്ടങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ അവരവരുടെ കഴിവിൽ നിന്നുകൊണ്ട്
അഞ്ചാറ് മക്കളെ വളർത്തി അവരെ കാര്യങ്ങളൊക്കെ നോക്കി ഒരു മോളെ ഞാൻ കൂടെ നിന്ന് കെട്ടിച്ചു കൊടുത്തു.
ആ ആ അപ്പൊ അതൊരു കാര്യമല്ലേ?
ആ ആ
അതാ ഞാൻ ചോദിച്ചേ. അപ്പൊ തങ്കമണിയമ്മോ, തങ്കമണിയമ്മ വീട് വെച്ചത് എങ്ങനെയായിരുന്നു?
എന്തോ അത് ഇരുപത്തിരണ്ട് പഞ്ചായത്തിൻ്റെ ഒരു ഇരുപത്തെട്ട് രൂപ അവിടെ ഒരു സജീവൻ എന്ന് പറഞ്ഞ പോലീസുകാരുണ്ടായിരുന്നു.
ആ,
ആ അങ്ങനെ ഞാൻ കാശ് വാങ്ങിച്ചപ്പോൾ ഇത് പഞ്ചായത്തിന് ഒരു കൊച്ചൊരു റൂം ഉണ്ടാക്കിയത്.
അമ്മ ഒറ്റയ്ക്കല്ലേ ചെയ്തേ?
അതില്ല, അന്ന് ഭർത്താവുണ്ടായിരുന്നു.
പിൻ അന്ന് ഭർത്താവുണ്ടായിരുന്നില്ലേ?
ആ ആ അത് കഴിഞ്ഞ് അതിന് മോട്ടറൊക്കെ ചെയ്ത വയറിങ് ചെയ്തിട്ടൊക്കെ മുന്നൂറ്റി പതിനഞ്ച് പറഞ്ഞിട്ട്.
ശരി. അടുത്ത ശാന്തമ്മേ, ശാന്തമ്മ വനിതയാണോ?
കണ്ടോ, ഞാൻ വനിതയാ, പക്ഷേങ്കിൽ
ആണ്.
ഉം.
അവരുടെ അച്ഛനങ്ങ് പോയില്ലേ?
ആ അച്ഛനങ്ങ് പോയി മക്കളെയൊക്കെ വളർത്തിയില്ലേ? അത് വലിയ കാര്യങ്ങളല്ലേ.
വളർത്തി ആര്യാ പിന്നെ ഒരു കാര്യമാണ്.
പിന്നെ
പിന്നെ ഞാൻ അവരുടെ കാര്യമാണ് ഇപ്പോഴും മനസ്സിൽ. അച്ഛനങ്ങ് പോയില്ലേ?
ആ രാധമ്മേ രാധമ്മേ ഒറ്റയ്ക്കുള്ള ജീവിതത്തിൽ എന്തൊക്കെ നേട്ടങ്ങൾ?
കർമ്മമില്ല, കർമ്മ
നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
എല്ലാവർക്കും അങ്ങനെയല്ലേ, നേട്ടങ്ങളുണ്ട് കോട്ടങ്ങളുണ്ട്. അല്ലാതെ നേട്ടങ്ങൾ മാത്രം ആർക്കും ഉണ്ടാകത്തില്ല. നമ്മുടെ നാട്ടിൽ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു കയറ്റമുണ്ട്, ഒരു ഇറക്കമുണ്ട് അല്ലേ?
കർമ്മമില്ലാതെ എൻ്റെ അവരുടെ അച്ഛനുണ്ടായിരുന്നത് എല്ലാവരും നാട് കിടക്കുകയല്ലേ.
ഒരു കുന്നുണ്ടെങ്കിൽ എന്ന് പറയുന്ന പോലെ. അമ്മ എന്തെങ്കിലും ഒറ്റയ്ക്കൊക്കെ എന്തൊക്കെ ചെയ്ത്?
ഞാൻ എൻ്റെ മക്കളെ വളർത്തി, എൻ്റെ കൊ മോളെ വള മോളെ കൊച്ചുമോളെ വളർത്തി, എല്ലാം ചെയ്തു.
അതെ അതെ, എല്ലാവരും അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്തവരല്ലേ? ഇല്ലേ റോസമ്മ? റോസമ്മയ്ക്ക് പത്ത് തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞില്ലേ?
ആ ആ അതെ.
എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തല്ലേ വനിതാ ദിനത്തിൽ? അപ്പം നിങ്ങളെല്ലാവരും ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്തവരാണ്. അപ്പം ഇന്ന് പലരെയും നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല. കാരണം ഇപ്പം നോമ്പുമായിട്ട് പലരും ഇങ്ങോട്ട് വന്നില്ല. പിന്നെ ഒന്ന് രണ്ട് പേര് വരാനുണ്ട് അല്ലേ? നോമ്പുമായിട്ട് മൂന്നാല് പേരുണ്ട്. അത് പോട്ടെ, ബാക്കിയുള്ളവരെല്ലാം ഉണ്ട്. അപ്പം ഇന്ന് ഞാൻ ഇത്തിരി ചക്കപ്പഴം, ചക്ക ചക്ക നിങ്ങളുടെയൊക്കെ ഇഷ്ട സാധനമല്ലയോ? ഏ അപ്പോൾ നമുക്ക് ഇല്ല ഇപ്രാവശ്യം, നമുക്ക് പിടിച്ചതേ ഉള്ളൂ, നമ്മുടെ പ്ലാവേ പിടിച്ചതേ ഉള്ളൂ, ആയി വരുന്നതേ ഉള്ളൂ. എന്തായാലും രാവിലെ ഞാൻ ഒരിടത്ത് പോയപ്പോൾ ഒരു പഴുത്ത ചക്ക ഇരിക്കുന്നുണ്ട്. കിലോയ്ക്ക് അമ്പത് രൂപയാണ്. ഒരു കിലോ ചക്കയ്ക്ക് പഴുത്ത ചക്കയ്ക്ക് അമ്പത് രൂപ. ആ മണം വന്നതാ, മണം വന്നതാ. ഞാൻ അപ്പം ഞാൻ വിചാരിച്ച് നിങ്ങൾക്ക് തരണമെന്നൊരാഗ്രഹം. അപ്പം അതിനുവേണ്ടി ഞാൻ മേടിച്ച് പതിനൊന്ന് കിലോ ഉണ്ട്.
ചേച്ചി കഴിക്കുന്നുണ്ട്.
അപ്പം എത്ര രൂപ? അഞ്ഞൂറ്റമ്പത് രൂപയായി. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും കഴിഞ്ഞ വർഷത്തെ പോലെ ആരെങ്കിലും നമുക്ക് പച്ചച്ചക്കയോ പഴുത്ത ചക്കയോ തന്നാൽ നമുക്ക് കഴിക്കാം ഇല്ലേ?
ചേച്ചി
ഇപ്പം ഈ ചിലർ വിചാരിക്കും ഈ ചക്ക കൊടുത്തേച്ച് വീഡിയോ എടുത്തിടാനാണെന്ന്. ഈ വീഡിയോ ഇട്ടാൽ ചിലപ്പോൾ ഒരു നൂറ് രൂപ ആയിരിക്കും കിട്ടുന്നത് അല്ലേ? ഏ ഈ ചക്കയ്ക്ക് അഞ്ഞൂറ്റമ്പത് രൂപ ചിലവാക്കി. അപ്പം നമുക്ക് അങ്ങനെ വീഡിയോ ഇട്ടോട്ട് ഒരു പ്രയോജനമില്ലല്ലോ. നമ്മൾ ചെയ്യുന്നത് നമ്മുടെ അമ്മമാർക്ക് ആരെങ്കിലും ചക്കയുള്ളവർ അടുത്ത പ്രദേശത്തോ അല്ലെങ്കിൽ നമുക്ക് പോയി എടുക്കാവുന്ന, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അഞ്ചൽ വരെ പോയി ചക്ക എടുത്തോണ്ട് വന്ന് ഇല്ലേ? അപ്പോൾ ആരെങ്കിലും നമുക്കതുപോലെ ചക്കയോ മാങ്ങയൊക്കെയോ ഉള്ളവർ തരുവാണെങ്കിൽ നമ്മുടെ അമ്മമാർക്ക് നമ്മൾക്ക് ഇഷ്ടാനുസരണം ചെയ്തു കൊടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ എന്തായാലും നമുക്കിന്ന് ഇത്തിരി പഴുത്തേക്ക കഴിക്കാം.
ഓരോ നല്ല നല്ല മാങ്ങ കച്ചി കറി വെക്കാനൊക്കെ നല്ല മാങ്ങ
പ്രസന്നം കഴിഞ്ഞ ആഴ്ച വന്നായിരുന്നമ്മേ. കഴിഞ്ഞ ആഴ്ച രാ മാങ്ങ ഉണ്ടായിരുന്നില്ലേ? അമ്മയുടെ വീട്ടിലൊരു മാവുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഞാൻ ചോദിക്കട്ടെ, പ്രസന്നോട് ചോദിക്കട്ടെ കേട്ടോ, മാങ്ങ ഉണ്ടോ എന്ന് ഞാൻ ചോദിക്കട്ടെ.
ആ നല്ല മാങ്ങ.
ഞാൻ
തിന്നാണോ അല്ലേ? അല്ല, ഞാൻ വിചാരിച്ചു ഇനി അത് കയ്യിലോട്ട് കിട്ടിയപ്പോ ആ തിന്നാനുള്ള സാധനമാണെന്ന് വിചാരിച്ച് നോക്കിക്കളയണ്ട.
തിന്നാനുള്ള
തലവേദനയാ? എന്തിനാ ഇത് തരുന്നേ? ഇതെന്തിനാ തരുന്നേ?
എനിക്ക് വേണ്ട, തല തലയ്ക്ക് വേദന.
എന്തുവാ എന്തുവാ വേണ്ടാത്തെ?
ഇന്നലെ തുടങ്ങി.
എന്തുവാ വേണ്ടാത്തെ?
തലയ്ക്ക് വേദന.
ഗുളിക തരട്ടെ?
ആ ഗുള ഇല്ലോന്ന് ഞാൻ വേണ്ടിയല്ല, ഗുള തന്നാ മതി.
ഉം, തരാം, ഇത് പിടിച്ചോ. പിന്നെ ലതികമ്മക്ക് ചക്ക ഇഷ്ടമല്ല,
തിന്നത്തില്ല.
തിന്നത്തേ ഇല്ല.
ലതികമ്മയ്ക്ക് ചക്കയല്ലേ.
അവള് വരെ കണ്ടുപിടിച്ചു.
ആ
ഞങ്ങൾ
നിങ്ങള് ചക്ക മേടിക്കുന്നവര്
വെട്ടിപ്പറിച്ച് വേവിച്ചത്.
കേട്ടോ, മേടിക്കുന്നവര് അതിന്റെ കുരു ഒരുപോലെല്ലാം തിരിച്ചു തരണം. അങ്ങോട്ടും ഇങ്ങോട്ടും വാരി എറിയരുത്. പാട്ടി എന്നാ കീഴെ ഉക്കാന്നിരിക്കറേ? മേലെ ഏറി ബെഞ്ചിൽ ഉക്കാറ്. ഏ ഒരു അഞ്ച് ചോള വെച്ചാ ഞാൻ തരുന്നേ. അത് നിങ്ങൾ
എനിക്ക് രണ്ടെണ്ണം മതി.
അതെന്താ പല്ലില്ലാത്തോണ്ടോ?
പറ്റില്ല. മുഴുചക്കേരെ പ്ലാപ്ലാ വെച്ച് വിഴുങ്ങായിരുന്നു.
അതെ, കൂഴച്ചക്ക ആയിരുന്നു എളുപ്പമുണ്ടായിരുന്നില്ലയോ? വായിലിട്ട കുരു വിഴുങ്ങിക്കളയല്ലേ കേട്ടോ. മാത്രം പിടി,
അതാണ് നന്നാക്കി.
തറ കളയരുത്. ചെല്ലമ്മോ ചക്ക കൊള്ളാവോ?
ആ കുറവായി ഞാൻ തിന്നില്ല.
കൊള്ളായിരിക്കും. അഭിപ്രായം ചവണി എല്ലാം വെക്കണം. അതേമോ എങ്ങനെയുണ്ട്?
എന്തോ നല്ലതൊക്കെ.
കൊള്ളാവോ? നല്ലതൊക്കെയാണോ? നല്ലതല്ലെന്ന് പറഞ്ഞാലും എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നമ്മുടെ ലാഭേല അല്ല.
ആ അറിയാം.
ഒരാഗ്രഹത്തിന് നിങ്ങൾക്ക് മേടിച്ചതല്ലയോ?
പിന്നെ ആ ചക്ക കൊള്ളാം.
ഞാനും തിന്ന് പൊളിച്ചപ്പോ ഞാൻ ആവശ്യത്തിന് തിന്ന്. പല്ലൊക്കെ ഉണ്ടോ? പല്ലൊക്കെ ഉണ്ടോ?
പല്ലില്ല.
അങ്ങ് ഇറങ്ങിക്കോളൂ. ഓ അത്രേ ഉള്ളു.
പിന്നെ അല്ലാതെ മോളെ.
അപ്പം എന്തായാലും നമുക്ക് ഒരാഗ്രഹത്തിന് കഴിച്ചില്ലയോ, മതിയല്ലോ. ഇനി നമുക്ക് ചോറൊക്കെ കഴിക്കാം. ഒരാഗ്രഹത്തിന് നമ്മൾ കഴിച്ചു. എല്ലാ വർഷവും നമുക്ക് പച്ചച്ചക്കയൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന, ഈ വർഷം എങ്ങനെയാണെന്ന് ദൈവത്തിനറിയാം.
അത് കിട്ടും, ഈ വർഷവും കിട്ടും.
വിഷവും കിട്ടും.
ആ ആരെങ്കിലും തരട്ടെ. തന്നാൽ എവിടെ നിന്നായിരുന്നാലും ഞാൻ പോയി എടുത്തോണ്ട് വരാം. ഇത്രയല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
നമ്മളവിടെ താമസിക്കുമ്പോ ചക്കയുടെ
ആ
അതിന്റെ പാടെല്ലാം ഊരി കളയണം.
ഇനി എന്താ ഞാനും കഴിക്കും.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
എന്റെ അച്ഛനാ. അച്ഛന്റെ മൂത്ത് നീ പോ.
ഉമ്മ, ഉമ്മ.
എന്താ? ആ. ചാച്ചാ.
ഉം, ഉം, ഉം. പോട്ടെ പോട്ടെ കുഞ്ഞല്ലേ. ആ
ചാച്ചാ ചാച്ചാ ചാച്ച.
ആ ആ
ഉം. മാറ കൊച്ചേ. ചാച്ചാ.
ആ എന്താ പോട്ടെ കുഞ്ഞെ, അവള് കുഞ്ഞല്ലയോ, അവള് കുഞ്ഞല്ലയോ അടി, പോട്ടെ കുഞ്ഞല്ലയോ, പോട്ടെ.
ചാച്ചാ. ചാച്ചാ. ചാ തരാടി. ചാച്ചാ ചാച്ചാ. ഓടി.
പോട്ടെ പോട്ടെ, ആ പോട്ടെ പോട്ടെ, ആ കുഞ്ഞു പോട്ടെ.
ചാച്ചാ.
ഉമ്മ, ഉമ്മ.
ആഹാ, എന്റെ സങ്കടം കാണുന്നില്ലയോ? ഏ?
എൻ്റെ മുടി, എൻ്റെ മുഖം, ആ എന്നെ പിടിക്കുന്നു കുഞ്ഞെ, എൻ്റെ എന്നെ പിടിക്കുന്നു കുഞ്ഞെ.
ഈ പ്രോപ്പർട്ടിയുടെ മുഖം ഇവിടെ എന്റെ അച്ഛനാ. ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവരാ. അതന്നെ അള്ളി പറിക്കുന്നത് അവിടെ വെച്ച്. This is mine. This is mine.
കടിക്കും.
Attack ചെയ്യും, വേണ്ട.
മോള് പോട്ടെ, നീ നീ അങ്ങോട്ട് മാറു കുഞ്ഞെ.
ആ.
ആ പോട്ടെ. അങ്ങനെ പാറുവും നമ്മുടെ കുഞ്ഞും കൂടി പൊരിഞ്ഞ അടിയിലാണ്. നിങ്ങൾ കണ്ടു കാണുമല്ലോ, രണ്ടുപേരും എൻ്റെ നേരെയാണ് പ്രശ്നം. ആ എന്തായാലും നമുക്ക് ഒത്തിരി വീഡിയോസ് ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് സമയക്കുറവുള്ളത് കൊണ്ടാണ് കുഞ്ഞിൻ്റെ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ ഈ വനിതാ ദിനത്തോടനുബന്ധിച്ച് അപ്പോൾ എല്ലാവർക്കും വനിതാ ദിന ആശംസകൾ ഞാൻ അവസാനമാണ് പറയുന്നതെങ്കിലും എല്ലാവർക്കും വനിതാ ദിന ആശംസകൾ അറിയിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ അമ്മമാരെയൊക്കെ കണ്ടല്ലോ, ഒരു ചെറിയ സന്തോഷം. നമുക്ക് ഇവിടെ ചക്കയില്ല. ഒരു ചക്ക മേടിക്കുമ്പം ഉള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്കറിയാം. അവർ മേടിച്ചുകൊണ്ട് വന്ന് ചിലപ്പോൾ മേടിക്കുമ്പം നല്ലത് കിട്ടത്തില്ല. എന്നിരുന്നാലും അമ്മമാരുടെ ആഗ്രഹമല്ലേ, അവർ പല ദിവസങ്ങളും പല പല പ്രാവശ്യം എന്നോട് ചോദിച്ചായിരുന്നു, ചക്ക എങ്ങും കിട്ടിയില്ലയോ, ചക്ക എങ്ങും കിട്ടിയില്ലയോ എന്ന്. ഞാൻ എല്ലാവരോടും ചോദിക്കാറുണ്ട്. പലർക്കും അറിയാം, രണ്ട് മാസമായിട്ട് ഞാൻ ആരോടും ഒന്നും സാധനങ്ങൾ പോലും ആരോടും ചോദിക്കാതിരിക്കുകയാണ്. പലർക്ക് സാധനമായിരുന്നാലും എല്ലാം ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും എപ്പോഴും ഞാൻ അത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ചാണ് ഞാനും പലരോടും പലതും ചോദിക്കാത്തത്. എന്തായാലും ദൈവം അമ്മമാരെ മുന്നോട്ട് കൊണ്ടുപോട്ടെ. ഇന്ന് ഒരു ചക്കപ്പഴം കിട്ടിയപ്പോൾ അത് അമ്മമാർക്ക് കൊടുത്താണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നവരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.